ഷാജി സാർ, പരിഷ്കാരങ്ങൾ പൂർണ്ണമായും മോശമാണെന്ന് ആർക്കും അഭിപ്രായമില്ല. ഇവിടെ വിദ്യാർത്ഥി പഠിക്കുന്ന കുട്ടി സൂചിപ്പിച്ചതുപോലെ അതോടൊപ്പം തന്നെ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും പറയുന്നുണ്ട്, സമയം കൂടുതൽ നൽകിയാൽ കാര്യങ്ങൾ കുറെ കൂടി നന്നാക്കി എടുക്കാൻ പറ്റും. അടിസ്ഥാന സൗകര്യങ്ങളും സാമ്പത്തിക സഹായവും അടക്കമുള്ള കാര്യങ്ങളുണ്ടായാലും പ്രശ്നങ്ങൾ പരിഹരിക്കാം. അതേസമയം ഇവിടെ ഡിമെറിറ്റ്സിന്റെ കാര്യത്തിൽ ചൂണ്ടിക്കാണിച്ചത് ഈ ഒരു സാമ്പത്തിക ബാധ്യത കൂടുന്ന കാര്യം, അത് കൂടുതൽ ബുദ്ധിമുട്ടിലാക്കുന്നത്. ഒപ്പം ഈ 40 എന്നുള്ള കണക്ക്, അതോടൊപ്പം തന്നെ ഈ ഗ്രൗണ്ട് ടെസ്റ്റിന് മുമ്പ് റോഡ് ടെസ്റ്റ്, അങ്ങനെയുള്ള കാര്യങ്ങൾ, റെക്കോർഡിങ്ങുമായി ബന്ധപ്പെട്ടുള്ള ആശങ്കകൾ ഇവിടെ പറഞ്ഞു. ഇതൊക്കെ ഏതൊക്കെ രീതിയിലായിരിക്കും ചോദ്യങ്ങളായി മാറുന്നത്?
പിന്നെ ഞാൻ റെക്കോർഡിങ്ങിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു, അതുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നില്ല. ഇതിലൊരു പ്രായോഗികമായ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ദിവസം ഒരു ഓഫീസിൽ നടത്തുന്ന, അത് വലിയ ഓഫീസുകളുണ്ട്, ചെറിയ ഓഫീസുകളുണ്ട്. അപ്പോൾ ആവറേജ് 40 മുതൽ 120 പേരാണ് ഒരു ഓഫീസിൻ്റെ, ആ ഓഫീസിൻ്റെ കപ്പാസിറ്റി അനുസരിച്ച് 120 150 പേര് വരെ, 40 മുതൽ 150 പേര് ലേണേഴ്സ് പാസ്സായി ഇറങ്ങുന്നുണ്ട്. ലേണേഴ്സിൻ്റെ സംവിധാനം വെച്ച് നോക്കുമ്പോൾ പാസ്സാവുക എന്ന് പറഞ്ഞാൽ വലിയൊരു കടമ്പയൊന്നുമില്ല. ആവറേജ് നോളജുള്ള ഒരാൾക്ക് വളരെ പെട്ടെന്ന് അതിൽ പറയുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞ് ലേണേഴ്സ് കരസ്ഥമാക്കാൻ പറ്റും. അപ്പോൾ 120, ഇതിൻ്റെ രണ്ടിൻ്റെ ഇടക്ക്, 40-ൻ്റെയും 120-ൻ്റെ ഇടക്ക് നമുക്കൊരു 60 എന്ന് കണക്കൂട്ടി എടുത്തു കഴിഞ്ഞാൽ പോലും 60 പേര് ടെസ്റ്റ് ചെയ്ത് ലേണേഴ്സ് എടുക്കുമ്പോൾ നമ്മളിവിടെ കൊടുക്കാൻ പോകുന്നത് ഫ്രഷായിട്ട് 25 പേരാണ്. ഈ 25, മൊത്തം 40 പേര്, അതിൽ 40-ൽ 25 പേര് ഫ്രഷായിട്ടുള്ള ആളുകൾ, അതിൽ ബാക്കി 10 പേര് ഫെയിലായിട്ടുള്ള ആളുകളാണ്. അതായത് മുൻ ടെസ്റ്റുകളിൽ പിന്നെ 10 പേര്. അപ്പോൾ അത് സ്ട്രിക്റ്റായിട്ട് നടത്തുന്ന ഒരു ഓഫീസിലാണെങ്കിൽ, കുറച്ചും കൂടി കാഠിന്യമായിട്ട് ടെസ്റ്റ് നടത്തി കൊടുക്കുന്ന ഒരു ഉദ്യോഗസ്ഥനാണെങ്കിൽ ഈ 10 ആയിരിക്കില്ല അവിടെ വീണ്ടും കൂടി വരും. അപ്പോൾ അതിൽ ബാക്കി ബാലൻസ് വരുന്ന ആളുകളെ എന്ത് ചെയ്യും, അവർക്ക് എങ്ങനെ ഡേറ്റ് കൊടുക്കും? അപ്പോൾ ഇതിനൊക്കെ സോഫ്റ്റ്വെയർ സംവിധാനമുണ്ട്. എങ്കിൽ പോലും ആ ഡേറ്റിന് വേണ്ടി അയാളുടെ ലേണേഴ്സിൻ്റെ കാലാവധി തീരുന്നതിന് മുമ്പ് ഈ പ്രോസസ്സ് എല്ലാം കഴിഞ്ഞൊരു ടെസ്റ്റ് ലൈസൻസ് കിട്ടുക എന്നുള്ളത് അയാളുടെ ആവശ്യം വരുമ്പോൾ ഇവിടെ കുറേ ബാക്ക്ലോഗുകൾ വന്നുകൊണ്ടിരിക്കുന്നു. നമുക്ക് 25 പേര് ഫ്രഷും 10 പേര് ഇതും 5 പേര് സ്പെഷ്യൽ കേസ്, ഒരു VVIP എന്നാണ്. അപ്പോൾ ഈ VIPയുടെ കേസ് തന്നെ 11 മണിക്ക് ആയിട്ട് വന്നു കഴിഞ്ഞാൽ, കാരണം 8:30 മണിക്ക് ഏകദേശം ടെസ്റ്റ് എല്ലാ സ്ഥലത്തും തുടങ്ങും. 11 10 മണിക്ക് ഓഫീസ് തുടങ്ങി RTO കണ്ട് ഒരു സ്പെഷ്യൽ സാങ്ഷൻ വാങ്ങിച്ച് 11 മണിക്ക് ഇയാൾ 10 12 കിലോമീറ്റർ അപ്പുറമുള്ള ടെസ്റ്റ് ഗ്രൗണ്ടിൽ എത്തുമ്പോഴേക്കും അത് സമയം അത്രേ കടന്നിരിക്കും. ആ ആളെ ടെസ്റ്റ് ചെയ്ത് കാത്തിരിക്കുന്ന ഉദ്യോഗസ്ഥൻ്റെ മാനസികാവസ്ഥ. അപ്പോൾ പല കാര്യങ്ങളിലും മുന്നോട്ടുള്ള കാര്യങ്ങളും മുടക്കം വരും. ഈ 5 പേർക്ക് വേണ്ടി 5 പേർ വരാതിരിക്കാം, വരാതിരിക്കാനുള്ള സാധ്യതയുണ്ട്, വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അയാൾക്ക് വേണ്ടി കാത്തിരിക്കണം, ഇത് ക്ലോസ് ചെയ്യാൻ പറ്റില്ല. ഈ രജിസ്റ്റർ ക്ലോസ് ചെയ്യാതിരിക്കുമ്പോഴുണ്ടാവുന്ന മറ്റ് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ നടപടികളും ഈ ഉദ്യോഗസ്ഥൻ നേരിടേണ്ടി വരും. എന്തുകൊണ്ട് നിങ്ങൾ 12:30-ക്ക് ഇവിടെ സ്റ്റാൻഡിങ് ഓർഡർ ഉണ്ട്, ഇത്ര സമയത്തിന് ഇത് ക്ലോസ് ചെയ്തിരിക്കണം. അപ്പോൾ ആ ക്ലോസിങ്ങിന് നടക്കാൻ പറ്റാതെ വരും. അപ്പോൾ അതിനൊക്കെ സംവിധാനങ്ങൾ മറ്റ് കാര്യങ്ങൾ ആൾക്കാണ്. 11 മണിക്ക് ഒരാൾ വന്ന് ഓർഡർ വാങ്ങിച്ചിട്ട് തിരിച്ച് അയാൾ ഓടി അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ഇയാൾ ആ ടെസ്റ്റ് ഉദ്യോഗസ്ഥൻ ക്ലോസ് ചെയ്ത് പോയിട്ടില്ലെങ്കിൽ, അത് അല്ലെങ്കിൽ വേറെ അടുത്ത ടെസ്റ്റിൻ്റെ വേറൊരു കാൻഡിഡേറ്റിനെ പരിശോധിക്കാനായിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഇയാൾ വീണ്ടും കാത്തു നിൽക്കേണ്ടി വരും. ഇതിനിടയ്ക്ക് ഇത് ഉണ്ടാകുന്ന ഒത്തിരി അനോമലീസ് ഉണ്ട്. അത് പ്രായോഗികമായിട്ട് ഒരെണ്ണമല്ല, ഒരായിരത്തിലധികം പ്രശ്നങ്ങളുണ്ടാവും. അവരോരോ സന്ദർഭം അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഉണ്ടാകുന്ന അതെങ്ങനെ മാനേജ് ചെയ്യുന്ന ഉദ്യോഗസ്ഥരുടെ ആശങ്കയാണ്. ഞങ്ങൾ എന്താണ് അതിൽ ഉദ്ദേശിക്കുന്നത്? അപ്പോൾ ഒരു ഉത്തരവ് ഇറക്കുമ്പോൾ അതിന് കൃത്യമായ ക്ലാരിറ്റി വേണം. ആരത് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നോ, അതിൽ ആരൊക്കെ ഇൻവോൾവ് ആകുന്നോ, അവർക്കത് വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കി അത് ഇന്ന രീതിയിൽ നടന്നാൽ അവർക്ക് തിരിച്ചൊരു ക്ലാരിഫിക്കേഷൻ ചോദിക്കേണ്ട അവസ്ഥയില്ലാത്ത രീതിയിൽ വേണം അത് ചെയ്യാനായിട്ട്. അപ്പോൾ ഈ ഇമ്പാരിറ്റീസ്, അതായത് 180 പേര് ടെസ്റ്റ് ചെയ്യുമ്പോൾ പാസ്സായി ഇറങ്ങുമ്പോൾ അവർ 40 പേരെ ഒക്കെ ആയിട്ട് റെസ്ട്രിക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ 25 പേരായിട്ട് റെസ്ട്രിക്റ്റ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം ബാക്കിയുള്ളവർ എപ്പോൾ ടെസ്റ്റ് ചെയ്യും? അപ്പോൾ അതിന് അഡീഷണൽ ബാച്ച് ടെസ്റ്റിംഗ് ടീമുകളെ ഉണ്ടാക്കണം. അപ്പോൾ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഒരു ഓഫീസിൽ നിങ്ങൾ ഇത്ര പേരെ ടെസ്റ്റ് ചെയ്യാവുള്ളൂ. അപ്പോൾ അവിടെ അധികം ആളുകൾ വരുമ്പോൾ, അധികം ആപ്ലിക്കേഷൻ ഉണ്ടാകുമ്പോൾ പണ്ട് അഡീഷണൽ ബാച്ചിന് അനുവദിക്കുമായിരുന്നു. അതായത് ടെസ്റ്റിംഗ് ഓഫീസർമാരുടെ ബാച്ചിന് രണ്ട് പേരാണ്, ഒരു അസിസ്റ്റൻറ്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറും ഒരു മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറും ടീമാണ് പരിശോധിക്കുന്നത്. അപ്പോൾ അഡീഷണൽ ആളെ ഇട്ടിട്ട് ഇത് മാനേജ് ചെയ്താൽ പോയിട്ടിരിക്കുന്നത്. ഇപ്പോൾ അവിടെ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. നിങ്ങൾ 40 ഈ ഒരു ഓഫീസിൽ ഇത്ര പേരെ ചെയ്താൽ മതി. അതേ ഉദ്യോഗസ്ഥൻ ഇനി അന്നത്തെ ദിവസം മറ്റ് ജോലികൾ ചെയ്യാൻ പാടില്ല എന്നും പറയുകയാണ്. അപ്പോൾ അവിടെ വേറെ വെഹിക്കിളിൻ്റെ ഫിറ്റ്നസ് ടെസ്റ്റിങ് വേറെയുണ്ട്. പലപ്പോഴും ഒരു ഉദ്യോഗസ്ഥൻ ലീവിലാവുമോ അല്ലെങ്കിൽ കോടതിയിൽ പോകുമ്പോൾ ഈ ആ ഓഫീസർ അന്നത്തെ ദിവസം ഒരു ഉദ്യോഗസ്ഥൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അന്ന് ഡ്രൈവിംഗ് ടെസ്റ്റ് പോസ്റ്റ് ചെയ്തിട്ട് ആളുകളെ 10-40 പേര് വരുമ്പോൾ അവരെ തിരിച്ചു വിടാൻ പറ്റത്തില്ല. അപ്പോൾ അവരുടെ കാര്യങ്ങൾ പ്രാമുഖ്യം കൊടുത്ത് അവരെ ടെസ്റ്റ് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് ഇതേ ഉദ്യോഗസ്ഥൻ അതേ ദിവസം തന്നെ ഫിറ്റ്നസ്സിന് ആൾ വേറെ വണ്ടികൾ വന്നിട്ടുണ്ടാവും, അവരെ ടെസ്റ്റ് ചെയ്യണം. കാരണം ഈ വണ്ടികൾക്ക് അവർക്ക് ഓട്ടത്തിന് അവരുടെ ജീവിതമാർഗ്ഗമാണ്. അപ്പോൾ അതിന് ഒരാളില്ല നടത്താൻ. അപ്പോൾ അത് അടുത്ത ദിവസം പോസ്റ്റ്പോൺ ചെയ്യേണ്ടി വരും. പക്ഷേ അവിടെ റെസ്ട്രിക്ഷൻ ഇല്ല. ഈ ഡ്രൈവ് ഫിറ്റ്നസ് ടെസ്റ്റ് കൊടുക്കുന്നതിന് എത്ര വണ്ടി വന്നാലും ടെസ്റ്റ് ചെയ്ത് കൊടുക്കണമെന്നാണ്, അവിടെ റെസ്ട്രിക്ഷൻ ഇല്ല. ഈ ഡ്രൈവിംഗ് ടെസ്റ്റിനുള്ള മാതിരി മറ്റൊരു റെസ്ട്രിക്ഷൻ അവിടെ പറഞ്ഞിട്ടില്ല. അപ്പോൾ അവിടെ റെസ്ട്രിക്റ്റ് ചെയ്യണം. അപ്പോൾ ഉദ്യോഗസ്ഥരുടെ ആശങ്കയാണ് ഇതെന്ത് ചെയ്യും? അടുത്ത ദിവസം ഈ 40 എന്നുള്ളത് വീണ്ടും ഇന്ന് 40 വണ്ടി വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ അടുത്ത ദിവസം വീണ്ടും 40 വണ്ടി, അപ്പോൾ 80 വണ്ടി ടെസ്റ്റ് ചെയ്യണം. അപ്പോൾ അയാളുടെ ആ ഒരു ശാരീരികമായിട്ടും മാനസികമായിട്ടുള്ള ആ സമ്മർദ്ദം വളരെ കൂടുതലായിരിക്കും. അപ്പോൾ ഇതൊക്കെ അഡ്രസ്സ് ചെയ്യണം. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം അഡ്രസ്സ് ചെയ്തിട്ട് വേണം നമ്മളിങ്ങനെ ഒരു പരിഷ്കാരങ്ങൾ നടപ്പാക്കാനായിട്ട്. പരിഷ്കാരങ്ങൾ ആരും ഇതുവരെ ഡ്രൈവിംഗ് സ്കൂളുകാർ, എൻ്റെ അനുഭവത്തിൽ ഞാൻ 30 വർഷം ഡിപ്പാർട്ട്മെൻറ്റിൽ സേവനം ചെയ്ത, ഒരിക്കലും അവർ എതിർത്തിട്ടില്ല. അവർ നമ്മളോട് സഹകരിച്ചിട്ടുള്ളൂ. പക്ഷേ നമ്മൾ അവരുടെ കൂടി ചേർന്ന് നിന്നുകൊണ്ട് നമ്മളൊരു തീരുമാനങ്ങൾ എടുക്കുകയും അത് വളരെ സക്സസ് ആയിട്ട് ഇംപ്ലിമെൻറ്റും ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇവിടെ അങ്ങനെ ഒരു സംഭവം ഇല്ല എന്നാണ് ഇവർ പറഞ്ഞ ഇവരുടെ രണ്ട് ഡ്രൈവിംഗ് സ്കൂളിൻ്റെ പ്രതിനിധികളുണ്ട്, അവരിൽ നിന്ന് കിട്ടിയ അറിവ് വെച്ചിട്ട്.
തീർച്ചയായും.